ഒരിടത്ത് പച്ചപ്പുള്ളൊരു കാട്ടിൽ കുസൃതിക്കാരനായ ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. അവൻ്റെ പേര് കുബു എന്നായിരുന്നു. കുബുവിന് മരങ്ങളിൽ ചാടിക്കളിക്കാനും പഴങ്ങൾ തിന്നാനും വലിയ ഇഷ്ടമായിരുന്നു. അവൻ വളരെ ബുദ്ധിയുള്ള ഒരു കുരങ്ങനായിരുന്നു. എപ്പോഴും കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കുമായിരുന്നു. ഒരു ദിവസം കുബുവും അവൻ്റെ കൂട്ടുകാരും വിശന്നിരിക്കുകയായിരുന്നു. അവർക്ക് കുറേ നേരമായി ഒരു നല്ല പഴുത്ത പഴം പോലും കിട്ടിയില്ല. അവർ കാട് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞു. അപ്പോഴാണ് കുബു ഒരു പുഴയുടെ അപ്പുറത്ത് നിറയെ മഞ്ഞ നിറത്തിലുള്ള നല്ല മധുരമുള്ള പഴങ്ങൾ തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. അവർക്ക് ആ പഴങ്ങൾ ഒരുപാട് ഇഷ്ടമായി. പക്ഷേ പുഴയിൽ നിറയെ വെള്ളമായിരുന്നു. അവർക്ക് നീന്തി അക്കരെ പോകാൻ അറിയില്ലായിരുന്നു. എല്ലാ കുരങ്ങന്മാരും വിഷമിച്ചിരുന്നു. എങ്ങനെ ആ പഴങ്ങൾ കിട്ടും? അപ്പോഴാണ് ബുദ്ധിയുള്ള കുബുവിന് ഒരു സൂത്രം തോന്നിയത്. അവൻ പുഴയുടെ അടുത്തുള്ള ഒരു വലിയ മരത്തിലേക്ക് ചാടിക്കയറി. കുബു ആ മരത്തിൽ ഏറ്റവും വലിയ ചില്ലയിൽ ചെന്നിരുന്നു. എന്നിട്ട് ശക്തിയായി ആ ചില്ലയിൽ പിടിച്ചു. പതിയെ പതിയെ അവൻ ആ ചില്ലയെ പുഴയുടെ അപ്പുറത്തേക്ക് വളച്ചു കൊണ്ടുവന്നു. മറ്റു കുരങ്ങന്മാർ ഇത് കണ്ട് അത്ഭുതപ്പെട്ടുപോയി. കുബു ആ ചില്ല മറ്റേ കരയിലെ മരത്തിൽ ഉറപ്പിച്ചു. ഇപ്പോൾ അവർക്ക് ആ ചില്ലയിലൂടെ അപ്പുറത്തേക്ക് നടന്നുപോയി പഴങ്ങൾ പറിച്ചെടുക്കാമായിരുന്നു. എല്ലാ കുരങ്ങന്മാരും കുബുവിൻ്റെ ബുദ്ധിയെ പ്രശംസിച്ചു. ഒരു ബുദ്ധിപരമായ തീരുമാനം കൊണ്ട് അവർക്ക് എല്ലാവർക്കും വിശപ്പടക്കാൻ കഴിഞ്ഞു. കൂട്ടുകാരെ, ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയും. കുബുവിനെ പോലെ ബുദ്ധിമാന്മാരായിരിക്കുക. ഇനി എല്ലാവരും നല്ലതുപോലെ ഉറങ്ങുക. നാളെ നമുക്ക് പുതിയൊരു കഥ കേൾക്കാം. Good night.